SHIRK എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടങ്ങളിലും ഈ സമൂഹത്തിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രിയമുള്ളവരെ, അതിന്റെ രൂപത്തിലും അതിന്റെ ഭാവങ്ങളിലും വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രം. പല രൂപത്തിലൂടെ കടന്നു വന്നു. ഖബറിന്റെ രൂപങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്, ജാറത്തിന്റെ രൂപങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. ഇസ്ലാമിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ തന്നെ ആദ്യത്തെ ജാറമെന്ന് പറയുന്നത് ഷിയാക്കൾ കൊണ്ടുവന്ന ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ ജാറമായിരുന്നു. ഷിയാക്കളാണ് കൊണ്ടുവന്നത്. അങ്ങനെ കാലങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ പല രൂപങ്ങളിലും ഷിർക്കിന്റെ ഭാവങ്ങൾ കടന്നു വന്നു. എന്നാൽ കേട്ട് കേൾവിയില്ലാത്ത വിധം ഇന്ന് നമ്മുടെ നാടുകളിൽ പല ഷിർക്കിന്റെ മുഖങ്ങളും പുറം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഥവാ ഇന്ന് നമ്മളൊക്കെ ഈ അടുത്ത കാലങ്ങളിലൂടെ കേട്ടതുപോലെ ഞാനാണ് റബ്ബെന്ന് പറയുന്ന, അതല്ലെങ്കിൽ കേവലം അള്ളാഹുവിന്റെ മഖ്ലൂക്കായ സൃഷ്ടിയായ, ലോകത്ത് രണ്ടേ ഉള്ളൂ, ഒന്ന് ഖാലിഖാണ്, മറ്റൊന്ന് മഖ്ലൂക്കാണ്. അള്ളാഹുവായ സൃഷ്ടാവായ അള്ളാഹ്ക്ക് പുറമെ ബാക്കിയെല്ലാം മഖ്ലൂക്കാണ്. എന്നാൽ ആ മഖ്ലൂക്കിൽപ്പെട്ട ആളുകൾ അവരെ സൃഷ്ടാവാണ് എന്ന് വാദിക്കുന്ന കേട്ടുകേൾവിയില്ലാത്ത വാദമെന്നു നേരത്തെ ഇവിടെ ബഹുമാന്യനായ മുനീർ ഷറഫിയുടെ സംസാരത്തിന്റെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ വാദം ലോകത്തിലൂടെ കൊണ്ടുവന്നത് ഒന്ന് ഹല്ലാജ് എന്ന് പറയുന്ന മനുഷ്യനാണ്. ആ ഹല്ലാജിനെ ഭരണകൂടം വധിച്ചു കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ റബ്ബാണ് എന്ന് വാദിച്ചൊരു മനുഷ്യനാണ്. മറ്റൊരാൾ നമുക്കറിയാം, ഇന്നി അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന അവകാശവാദമായി കടന്നു വന്ന സാക്ഷാൽ ഫിർഔൻ, അള്ളാന്റെ ശത്രുവായ ഫിർഔൻ. ആ ഫിർഔനിനെ അള്ളാഹു മുക്കിക്കൊന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ സംസാരത്തിന്റെ അവസാനത്തില് പ്രിയമുള്ളവരെ, ഈ സമസ്തയുടെ ത്വരീഖത്തിന്റെ പഴച്ചവാദം കാരണത്താൽ ഫിർഔന് പോലും കാമിലായ മുഅ്മിനാണെന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു മയ്യത്ത് കുളിപ്പിച്ചതാണ് കടലിലെന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. അറബിയിലൂടെ ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. AP സമസ്തക്കാരെ മദ്ഹ് എഴുതിയിട്ടുണ്ടെങ്കിൽ എഴുതിത്തള്ളാൻ സാധ്യമല്ല. എന്നാൽ ഫിർഔനിന്റെ കൊട്ടാരത്തില് ഞാനാണ് റബ്ബെന്ന് പറയുമ്പോ പ്രിയമുള്ളവര്, മുസ്നദ് അഹ്മദ് അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നെഞ്ചുപൊട്ടുന്ന ജീവിതമായി പ്രതിരോധിച്ചവരുണ്ടായിരുന്നു. അറിയുമോ നിങ്ങൾക്ക് മാഷിത്ത എന്ന് പറയുന്ന ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയുണ്ട്, ജോലിക്കാരിയുണ്ട്. ഇസ്രായിന്റെ വേളയിലോടൊരു പരിമളം ഇങ്ങനെ അടിച്ചു വീശുമ്പോ മുത്തറസൂൽ ചോദിക്കുന്നു, ജിബ്രീൽ, കേൾക്കുന്ന പരിമളം എന്താണ് ജിബ്രീൽ?
റസൂലേ, മാഷിത്ത എന്ന് പറയുന്ന സഹോദരി അവരുടെ മക്കളുടെ ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാ. ഫിർഔനിന്റെ മകളുടെ മുടി ഇങ്ങനെ ചീകിക്കൊടുക്കുമ്പോ ചീർപ്പ് താഴെ വീണതെടുക്കുമ്പോ പറഞ്ഞുപോയി ബിസ്മില്ലാ. ഫിർഔനിന്റെ മോള് ചോദിക്കുകയാണ്, എന്റെ ബാപ്പാന്റെ പേരല്ലേ നീ പറഞ്ഞത് എന്നാണ്. അവര് പറഞ്ഞു, അല്ല, എന്റെയും നിന്റെയും നിന്റെ പിതാവിന്റെയും രക്ഷിതാവായ അള്ളാഹുവാണ്. അത് പ്രഖ്യാപിച്ചവരുണ്ട് ഇസ്ലാമിന്റെ ചരിത്രങ്ങളിലൂടെ. പ്രിയമുള്ളവരെ, ഫിർഔന പരിവാരങ്ങൾ കടന്നു വരുന്നുണ്ട്. മാഷിത്താ, നീ പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ? ഇല്ല എന്ന് പറയുമ്പോ പശുവിന്റെ ആകൃതിയിലൂടെയുള്ളൊരു പാത്രത്തിലൂടെ എണ്ണ പോലെ തിളപ്പിക്കുകയാണ്. മാഷിത്താടെ മൂത്ത കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, മാഷിത്താ, ഇതിലൂടെ കരിച്ചു കളയാൻ പോവുകയാണ്, പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ? അവര് പറയുന്നു, ഒരിക്കലുമില്ല, എന്റെ റബ്ബ് അല്ലാഹുവാണ്, എന്റെ റബ്ബ് പടപ്പല്ല അല്ലാഹുവാ. പ്രിയമുള്ളവരെ, ഉമ്മാന്റെ മുന്നിൽ മൂത്ത കുഞ്ഞിനെ കായെണ്ണയിലൂടെ കരിച്ചു കളയുമ്പോ, പ്രിയമുള്ളവരെ, ജീവന് വേണ്ടി പടക്കുമ്പോ ഉമ്മ കാണുന്ന ത്യാഗം എത്ര വലുതാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും അതിലൂടെ ഫിർഔന് കരിച്ചു കളയുകയാണ്. പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല. അവസാനം മാറിടത്തിലൂടെ ഒട്ടിക്കിടക്കുന്ന മുലകുടിക്കുന്ന പ്രായത്തിലുള്ള ഇളം പൈതലിനെ പറിച്ചെടുക്കുന്ന സന്ദർഭങ്ങളില് ഉമ്മാന്റെ ഹൃദയമെന്ന് വിറച്ചു പോവുകയാണ്. പ്രിയപ്പെട്ട പൊന്നുകുഞ്ഞാണ്, ആ കുഞ്ഞു പോലും സംസാരിച്ചുവെന്ന് ഹദീസിലൂടെ കാണാം. ഉമ്മാ ഇഖ്തഹിമീ ഫഇന്ന അദാബ ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ. എന്നെ വിട്ടേക്കുന്ന ദുനിയാവിലെ അദാബ് നിസ്സാരമാണ്, ആഖിറത്തിന്റെ അദാബാണ് കഠിനമുമ്മ. മാഷിത്ത പറഞ്ഞു, അവളെയും നീ കരിച്ചേക്ക്, എന്നെയും നീ കൊന്നുകളയുമ്പോ എന്നെയും എന്റെ മക്കളെയും ഒരേ കുടിയിലൂടെ മറമാടണേ ഫിർഔൻ. പ്രിയമുള്ളവരെ, അവരെ മുഴുവനും കൊന്നുകളയുമ്പോ ഇസ്രായിന്റെ വേളയിൽ ഒരു സുഗന്ധം ഇങ്ങനെ അടിക്കുമ്പോഴാണ് ജിബ്രീൽ പറയുന്നു, നബിയേ, മാഷിത്താന്റെ ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാ. ഇതൊക്കെ ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളാണ്. ഞാനെന്ന റബ്ബെന്ന് പറഞ്ഞവർക്ക് പിന്നിൽ പോരാടിയ വിശ്വാസികളുണ്ടായിരുന്നു. എന്നാൽ ഇതാ പുതിയൊരു ചരിത്രങ്ങളിലൂടെ കടന്നു വരുന്നത് ഖാദിരിയ ത്വരീഖത്തിൽപ്പെട്ട സക്കരിയ എന്ന് പറയുന്ന ആള്. ആ മനുഷ്യൻ പറയാണ്, പടച്ചവന് CM മടവൂരാ, CM Madavoor ആരാ? പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവരോട് നീ ചൊല്ലിക്കോ, CM മടവൂരാണ് ഞങ്ങളുടെ പടച്ചവനെന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, വിവാദത്തിലൂടെ പാട്ട് വന്നപ്പോ പറയാണ്, മുജാഹിദുകൾ പണം കൊടുത്ത് എഴുതിപ്പിച്ചതാ, മുജാഹിദുകളെ സമ്പത്ത് കൊടുത്ത് എഴുതിപ്പിച്ചതാണ്. പ്രിയമുള്ളവരെ, എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് അള്ളാന്റെ തൗഹീദിന് വേണ്ടി ഇറങ്ങുന്ന സലഫികൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് എനിക്ക് ചോദിക്കാനുള്ള രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ മുജാഹിദിന്റെ കയ്യിൽ നിന്ന് പണം കിട്ടിയാൽ എന്തും എഴുതുന്നവരാണോ സമസ്തയുടെ പണ്ഡിതന്മാർ? എന്തും എഴുതുന്നവരാണോ സമസ്തയുടെ ഉസ്താദുമാർ? കണ്ടവരെ മുഴുവനും അള്ളാഹ് എന്ന് പറയുന്നവരാണോ സമസ്തയുടെ പണ്ഡിതന്മാർ? പണത്തിന് വേണ്ടി കാലുമാറുന്നവരാണോ? എന്നെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ പ്രിയമുള്ളവരെ, എത്ര മാരകമായ അപകടമുള്ള വിഷയമാണ് പറയുന്നത് എന്ന് അതിന്റെ കേവലം ഒരു ഭാഗം കേൾക്കുന്നതോടുകൂടെ തന്നെ നിങ്ങൾക്കത് ബോധ്യപ്പെടും.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ. ഹൂ അല്ലാ മടവൂര്, ഹൂ അല്ലാ മടവൂര്. മടിയിൽ കനമത് ഉള്ളോരെ കനമത് മടിയിൽ വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
പ്രിയമുള്ളവരെ, ഹൃദയം പൊട്ടിക്കരയേണ്ട വിശ്വാസി സങ്കടപ്പെടേണ്ട രംഗാണ്. ഹൂ അല്ല മടവൂരെ, who who അല്ല മടവൂരെ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അവൻ ആ അല്ല മടവൂരാണ്. കുൻ കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നവൻ മടവൂരാണ്. സൂറത്ത് യാസീൻ ഓതി പരിചയമുള്ളവരല്ലേ നാട്ടിലെ മുഴുവൻ മുസ്ലിയാക്കന്മാരും നാട്ടിലെ മുഴുവൻ സമസ്തയെ പിന്തുടരുന്നവരും വിശ്വാസികളായ ആളുകളൊക്കെ ഖുർആൻ ഓതുന്നവരാ. യാസീന്റെ അവസാനത്തിൽ കാണാ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വസ്തുവിനോട് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ആ വസ്തു ഉണ്ടാക്കുന്നവനാണ് അല്ലാഹു തആല. ആ അള്ളാന്റെ കഴിവാണ് CM Madavoor കുൻ കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന വ്യക്തിയാണെന്ന് എഴുതി വെച്ചത്.
പ്രിയമുള്ളവരെ, ഈ ഒരു വിവാദം കേരളത്തിലൂടെ പടർന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ വൈറലായി കടന്നു വന്നു. ഇതിനെ പിന്താങ്ങുന്ന മുസ്ലിയാക്കന്മാരെ മുഴുവനും പ്രതിരോധത്തിലായി. സാധാരണക്കാർ വരെ മുസ്ലിയാക്കന്മാരോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. രൂക്ഷ വിമർശനങ്ങൾ കടന്നു വന്നപ്പോ അവരതിനെ കൈയൊഴിയാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതെപ്പോഴാ വരണമെന്നറിയോ? കൊറോണ വൈറസിന്റെ കാലഘട്ടങ്ങളിലാണ്. ഞാൻ ഖബറിൽ കിടക്കുന്ന കോഴിക്കോട് മടവൂർ എന്ന നാട്ടിലെ CM മടവൂരിനെ എല്ലാട്ടോ പറയണേ, അദ്ദേഹത്തിന്റെ പേരിൽ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നത് അദ്ദേഹത്തിന് പോലും ഇതൊന്നും അറിയില്ല, അദ്ദേഹത്തിന് പോലും അറിയില്ല ഞാൻ ലോകം നിയന്ത്രിക്കാൻ ആളാണെന്ന് അവർ പറയുന്നുണ്ടെന്ന്. അദ്ദേഹത്തിന് പോലും അറിയില്ല ഞാനാണ് ഫ്ലൈറ്റുകൾ നിയന്ത്രിക്കുന്നതെന്ന്. അദ്ദേഹത്തിന് പോലും അറിയില്ല ഞാനാണ് റോട്ടിലെ ഗതാഗതങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന്. അദ്ദേഹത്തിന് പോലും അറിയില്ല ചുമരിലെ ഫോട്ടോയിലിരുന്ന് കണ്ണിന്റെ കൃഷ്ണമണി ചലിപ്പിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് പോലും അറിയില്ല. അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുള്ള കപടമുഖങ്ങളും ഇവർ പ്രസംഗിക്കുന്ന വിഷയങ്ങളുമാണ്. ഗത്യന്തരമില്ലാതെ വന്നപ്പോ കൊറോണ വൈറസിൽ ആദ്യം നമ്മൾ ഈ പേരിങ്ങനെ ഉയർന്നു കേൾക്കാണ്, ലോകം നിയന്ത്രിക്കുന്നു. അവിടുന്ന് ചർച്ചകൾ ഇങ്ങനെ വന്നപ്പോ ഒന്നിനെ പിറകെ ഒന്നായി ഒന്നായി വിഷയങ്ങൾ ഇങ്ങനെ വന്നപ്പോ വിട പറയുന്ന അവസാന നിമിഷങ്ങളിൽ വരെ CM CM എന്ന് പറഞ്ഞോ എന്ന് പറയുന്ന പ്രഭാഷകന്മാരുടെ പ്രഭാഷണങ്ങൾ വരെ രംഗത്ത് വന്നപ്പോ ഇപ്പോ ഈ പടച്ചോൻ വിവാദത്തിൽ നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോ ഉസ്താദുമാര് വരെ തുറന്ന് സമ്മതിച്ചു പറയേണ്ടി വന്നു ചില ആളുകൾക്ക്, അങ്ങനെ പറഞ്ഞാൽ കാഫിറാകുമെന്ന്. ആരാ പറഞ്ഞതെന്നറിയോ? ആരാ പറഞ്ഞെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പിന്നെ SHIRK പേടിക്കണ്ട, ആരോടും എങ്ങനെയൊക്കെ ചോദിക്കാമെന്നൊക്കെ കേരളക്കരയിൽ അതിനു വേണ്ടി മുഖാമുഖങ്ങളും സംവാദങ്ങളൊക്കെ നടത്തിയ അതേ PEROD ABDURAHMAN SAQAFI യുടെ നാവ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നുണ്ട് അതിൽ KUFR സംഭവിക്കുന്നു എന്നുള്ളത്. അതൊന്ന് കേൾക്കാം.
ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്ലാമിൻ്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിൻ്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവനെ മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിൻ്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല.
അപ്പോ വളരെ ആത്മാർത്ഥത തോന്നുന്നൊരു സംസാരം. ഇനി മറവ് ചെയ്യലും നിക്കാഹ് കഴിക്കലൊക്കെ അവരെ ചർച്ചയ്ക്ക് നമ്മൾ വിട്ടുകൊടുക്കുക, അതിലേക്കൊന്നും നമ്മൾ കയറണില്ല. നമ്മളതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് മാത്രം സംസാരിക്കാൻ. അവിടെ KUFR വരുമെന്നവർ സമ്മതിക്കുമ്പോ, അതിൽ SHIRK വരുമെന്നവർ സമ്മതിക്കുമ്പോ, പ്രിയമുള്ളവരെ, ഒരു വ്യാഴവട്ടക്കാലം മുഴുവൻ ഇതിന്റെ ഓരോ കമാനങ്ങളിലും തെറ്റിലേക്ക് പോകല്ലേ എന്ന് പറയുമ്പോ അതിനെതിരെ പറഞ്ഞിരുന്ന ആളുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളിൽ ഒരിക്കലും തന്നെ ഒരു SHIRK കടന്നു വരില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ. പക്ഷേ നാട്ടിൽ CM മടവൂരിന്റെ പേരിൽ ഈ ആരോപണങ്ങൾ കടന്നു വരാൻ തുടങ്ങിയത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കൊറോണ വൈറസിന്റെ കാലഘട്ടങ്ങളിലാണ്. വീട്ടിലിരുന്ന പല ആളുകളും മടവൂരിന്റെ കുറെ മുരീദന്മാരെ, നിങ്ങൾക്കറിയോ, ഓൺലൈൻ മുഫ്തിമാര് കടന്നു വന്നു. പല രീതിയിലൂടെയുള്ള ചൂഷണങ്ങൾ നടന്നു. ഇപ്പൊ പലരും പിടിക്കപ്പെടുന്നുണ്ട്. അതിന്റെ തുടക്കത്തിൽ മുജാഹിദുകൾ പറയുമ്പോ അസൂയാണ്, ശത്രുതയാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? ARIVIN NILAVU ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. മൈലുകൾക്കിപ്പുറത്ത് ക്യാമറകൾക്ക് മുമ്പിലിരുന്ന് ഉസ്താദ് ഊതുമ്പോ നാഴികകൾക്കപ്പുറത്ത് കപ്പിലിരുന്ന് ഊത്തുപിടിച്ച് അതിന്റെ കൈമടക്ക് കൊടുക്കാൻ സ്ക്രീനിന്റെ താഴെ സ്ക്രോളിങ്ങിലൂടെ കാണിക്കുന്ന GPay നമ്പറിൽ പേയ്മെന്റ് അടച്ചിരുന്ന കൊറോണയുടെ കാലഘട്ടങ്ങളിൽ മതവാണിഭങ്ങൾ നടന്നിരുന്നു. അന്ന് നമ്മൾ കേട്ടുവന്ന വാദം CM Madavoor മുദബ്ബിറുൽ ആലമാണ്, ലോകം നിയന്ത്രിക്കുന്ന ആളാണ്. പിന്നീട് അവിടെ നിന്ന് അതുമായി പടർന്നു പന്തലിച്ചിങ്ങനെ വന്നു. അത് ഏറ്റെടുത്ത ആളുകൾ കുരുവട്ടൂരികളാണ്, കുരുവട്ടൂരികളാണ്. പ്രിയമുള്ളവരെ, കുരുവട്ടൂരികൾ എന്ന് പറയുന്ന കാട്ടൂർ വളപ്പിൽ നൗഷാദ് മുസ്ലിയാരും ടീമും എല്ലാ ഖുറാഫാത്തും ഇവിടെ പ്രചരിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം പോലും കേരളത്തിന്റെ കൊടിമരത്തിന്റെ താഴെ കിട്ടുമെന്ന് പ്രഖ്യാപിച്ചു പോയി ആളുകൾ, എന്തും ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകൾ, അവര് പോലും പറഞ്ഞു ഇത് ഞങ്ങളുടെ അക്കൗണ്ടിൽ വെക്കണ്ട. നൗഷാദ് അഹ്സനി നേർക്ക് നേരെ കൈമലർത്തുന്ന രംഗം പോലും ഈ പടച്ചോന്റെ വിഷയത്തിലൂടെ നമ്മൾ കണ്ടു. അത് നൗഷാദ് അഹ്സനി തന്നെ പറയട്ടെ.
ഞങ്ങളുടെ പ്രഭാഷണങ്ങളിൽ ഒന്നും നിങ്ങൾക്ക് പിടിക്കാനില്ലാഞ്ഞിട്ട് ആരോ ഒരാൾ ആ പാട്ട് പുറത്തിറക്കിയ ആളുടെ അഡ്രസ്സിൽ തന്നെ വിളിച്ചു നോക്കിയിട്ട് അയാൾ പറയുന്നു ഞാനല്ല. അങ്ങനെയുള്ള ഏതോ ഒരു പാട്ട് ആരോ ഇറക്കിയത് അതാണോ ഞങ്ങളുടെ മേലിൽ വെച്ച് കെട്ടാമെന്ന് കരുതിയത് നിങ്ങൾ? അതിന്റെ അർത്ഥം എന്താ അറിയോ? ഞങ്ങളിൽ നിന്നൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്നും പറയാല്ല. ഞങ്ങളുടെ ഏതെങ്കിലും സ്റ്റേജുകളിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞു അത്, ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ പറഞ്ഞു അത്, ഒന്നുമില്ല, പച്ചയായ നുണ.
പ്രിയമുള്ളവരെ, CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് പരസ്യമായിട്ട് ആദ്യം പ്രഖ്യാപിച്ച ആളാണ്. അതിനെ പല കോണിൽ വിമർശനങ്ങൾ വന്നപ്പോ 7 17 ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണെന്ന് വീണ്ടും പ്രഖ്യാപിച്ച ആളാണ്. അതിലൊന്നൊരു മടിയില്ലാത്ത ആ മൂപ്പര് വരെ കൈയൊഴിഞ്ഞു, ഞങ്ങളത് പറഞ്ഞിട്ടില്ല. പക്ഷെ ആള് പറഞ്ഞു ഇതിന്റെ ഉത്തരവാദി ആരാണ്? നേരത്തെ PEROD ABDURAHMAN SAQAFI പറഞ്ഞല്ലോ, ഞങ്ങള് അത് കാഫിറാന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേ പേരോടിന്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട, അതേ പേരോടിന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് ഇൽമ പഠിച്ച ഇതേ പണ്ഡിതന്മാര് പറയാൻ ഈ വാദം സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുത്തതാരാണ്? പ്രിയമുള്ളവരെ, ഇരു സമസ്തക്കാർക്കും കൈയൊഴിയാൻ സാധ്യമല്ല. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടക്കത്തിന്റെ നാൾവഴികള് സമസ്തയുടെ പ്രമാണങ്ങളിൽ നിന്ന് ഘട്ടം ഘട്ടമായി പറയാൻ മുന്നിലുള്ള പ്രമാണങ്ങളെ കൊണ്ട് തെളിവുകളെ കൊണ്ട് സാധ്യമാണ്. എന്നാൽ നൗഷാദ് അഹ്സനി തന്നെ പറയട്ടെ, CM മടവൂരെ പടച്ചോനാ എന്ന് പറയുന്ന വിശ്വാസങ്ങളെ പകർന്നു കൊടുത്ത അറിവിന്റെ കേന്ദ്രമേതാണ്? അതിന്റെ അടിത്തട്ടിലെ ഉസ്താദാരാ? ആ അറിവിന്റെ ഉപകേന്ദ്രം ഏതാണ്? നൗഷാദ് അഹ്സനിയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കാം.
ഞങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കാൻ നോക്കണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദി. ആ പാട്ടിന് ഈ ലോകത്ത് വല്ല ഉത്തരവാദി ഉണ്ടെങ്കിൽ അതാരാന്നറിയോ? സാക്ഷാൽ PEROD ABDURAHMAN സഖാഫിയാണ്. കാരണം എന്താ? അയാൾ ഇവിടെ പഠിപ്പിച്ചതാണ് റബ്ബുൽ മാൽ റബ്ബുൻ നാഖ, ഒട്ടകത്തിന്റെ പടച്ചോൻ, റബ്ബ് പറഞ്ഞാ അതാണല്ലോ. അതേപോലെ നാക്കത്തിന്റെ റബ്ബ്, ഇതൊക്കെ പറയുന്ന കുഴപ്പമില്ല. റബ്ബുൽ ആലമീൻ, ലോകർക്ക് മുഴുവനുള്ള അല്ലാ എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. നിങ്ങളാ പഠിപ്പിച്ച്.
ഇൻഷാ അല്ലാഹ് ഇത് വെറുമൊരു ആരോപണമായിട്ട് തള്ളിക്കളയാൻ നമ്മൾ ഉദ്ദേശിക്കണില്ല. അതിന്റെ അടിത്തട്ടിലെ ചർച്ചകളിൽ ഇതൊരു സുപ്രഭാതത്തിൽ വന്ന ചർച്ചയാണെന്നോ അതൊരുണ്ടായ പാട്ടാണെന്നോ നമ്മൾ പറയുന്നില്ല. ഇതിന്റെ പിതൃത്വം ഇരു സമസ്തക്കാർക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇവർ പഠിപ്പിച്ച തെറ്റായ നയങ്ങളിലൂടെ കടന്നു വന്നതാണ്. നമ്മളൊക്കെ വിചാരിക്കും ഈ പാട്ടിലാണ് CM Madavoor ഇങ്ങനെ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഉണ്ടാകൂ എന്ന് പറഞ്ഞ വിഷയമൊക്കെ ഉണ്ടായതെന്ന്. നിങ്ങൾക്കറിയോ, സാക്ഷാൽ കാരന്തൂർ മർക്കസിൽ നിന്ന് CM മടവൂരിന്റെ പേരിൽ ഒരു മൗലിദ് ഇറങ്ങിയിട്ടുണ്ട്. അൽ മൗലിദുന്നൂരിൽ ഔസിൽ മദബൂരി എന്ന് പറയുന്ന ഒരു മൗലിദ് എഴുതിയത് സമസ്തയുടെ കൂടാരത്തിൽ നിന്നാണ്. ആ മൗലിദ് കിതാബിന് അവതാരിക എഴുതിയത് സാക്ഷാൽ Kanthapuram AP Abubakar മുസ്ലിയാരാണ്. എന്നിട്ടതിൽ കാന്തപുരം കുറിച്ചത് എല്ലാ വീടുകളിലും മടവൂരിന്റെ മൗലിദുകൾ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. ആ മൗലിദ് കിതാബിലുമുണ്ട് CM Madavoor ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന വ്യക്തിയാ.
പ്രിയമുള്ളവരെ, അവിടെയൊക്കെ ഇതിന്റെ വാദങ്ങളെ എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാദങ്ങൾ മുഴുവൻ കടന്നു വരാനുള്ള സമസ്തയുടെ അടിത്തറയിൽ തൗഹീദിന് പറ്റിയ അബദ്ധമാണ്. അള്ളാഹു അല്ലാത്ത ആരോട് തേടിയാലും പ്രശ്നമില്ല, ആരോട് ദുആ ചെയ്താലും പ്രശ്നമില്ല, സ്വയം കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ചാൽ മതി. അള്ള കൊടുത്ത കഴിവിൽ നിന്നാണെന്ന് വിശ്വസിച്ചാൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞെടുത്ത് തുടങ്ങിയ പിഴവാ ഈ വിഷയത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന്. പ്രിയമുള്ളവരെ, ഇത് വെറുതെ പറയുന്ന വിഷയമല്ല. ലേഖനങ്ങളിലൂടെ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുമ്പോ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുമ്പോ, അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ സുജൂദിൽ വന്ന് വീഴുമ്പോ ഇവര് പറയുന്ന അവിടെയൊന്നും ഇബാദത്ത് വരൂല, അവിടെയൊന്നും SHIRK വരൂല, അള്ള കൊടുത്ത കഴിവിൽ നിന്നാ പ്രിയമുള്ളവരെ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാ. പടക്കുന്നതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് പടച്ചോനായി മാറിയത് എന്ന് പറഞ്ഞ പ്രിയമുള്ളവരെ, വിശ്വാസത്തിന്റെ അടിത്തറയിലാണ് പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ്. ഇത് വെറുതെ പറയുന്നതല്ല. സമസ്തയുടെ SYS തന്നെ പുറത്തിറക്കിയ ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ 13-ാമത്തെ പേജിൽ പറയാണ്, ഉപകാര ഉപദ്രവത്തിന് സ്വയം കഴിവിന്റെ മുമ്പിലുള്ള വിനയമാണെങ്കിൽ അത് ഇബാദത്താകുന്നു. എങ്ങനെ? സ്വയം കഴിവുണ്ടെന്ന് കരുതിയിട്ട് ഉപകാര ഉപദ്രവത്തിന് സ്വയം കഴിവുള്ളവന്റെ മുമ്പിലൂടെയുള്ള വിനയമാണെങ്കിൽ അത് ഇബാദത്താണെന്നും, അല്ലാത്തവരുടെ മുമ്പിലാണെങ്കിൽ ഇബാദത്തല്ല. സ്വയം കഴിവില്ലാത്ത അഥവാ അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളവരുടെ മുമ്പിലുള്ള വിനയം ഇബാദത്താവൂല. എന്നിട്ട് പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ അർത്ഥം നോക്കാം. നമ്മൾ ഈ കണ്ട ആളുകളോടൊക്കെ ചോദിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പഠിച്ച അർത്ഥം എന്താണ്? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് നമ്മളൊക്കെ പഠിച്ച ആളുകളാണ്. പക്ഷെ ഇവിടെ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ അർത്ഥം നോക്കാം. സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അല്ലാഹു മാത്രമേയുള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അല്ലാഹു മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇത് വെച്ച് നോക്കുമ്പോ അല്ലാഹു അല്ലാത്ത ആരുടെ മുമ്പിലും എന്ത് ഗോഷ്ഠി കാണിച്ചാലും എത്ര താഴ്മ പ്രകടിപ്പിച്ചാലും അത് അവർക്കുള്ള ആരാധനയാവുകയില്ല.
എന്തപ്പോ പറഞ്ഞേ? എന്ത് ഗോഷ്ഠി കാണിച്ചാലും എന്ത് ആരാധനകൾ കാണിച്ചാലും അതവർക്കുള്ള ആരാധനയാകുന്നില്ല. അപ്പൊ പ്രിയമുള്ളവരെ, സ്വയം കഴിവുണ്ട്, അള്ള കൊടുത്ത കഴിവിൽ നിന്നാണെന്ന് വിശ്വസിച്ചാൽ അവിടെ പ്രശ്നമില്ല എന്നുള്ളതാണ്. ഈ വാദങ്ങള് ഒരുപാട് SUNNATH മാസികയിലും 2003 ജൂലൈ ലക്കത്തിലുള്ള SUNNATH മാസികയിലും ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, എന്നാൽ സൃഷ്ടികളുടെ കഴിവുകളിലുള്ളതെല്ലാം അള്ളാഹു നൽകിയതാണ്. ആരാധനയുടെ ഭാഗമായി അള്ളാഹുവിന് മാത്രം ചെയ്യുന്ന സുജൂദ്, വന്ദനം തുടങ്ങിയവ സൃഷ്ടികൾക്ക് ചെയ്യുന്നത് കൊണ്ട് ശിർക്കാവുകയില്ല. ഇത് 2003 എഴുതി വെച്ചതാണ്. ആരാധനയുടെ ഭാഗമായി ചെയ്യുന്ന സുജൂദ് വന്ദനം, സുജൂദിന്റെ രൂപത്തിൽ കിടന്നാലെന്നില്ല, സുജൂദിന്റെ ആംഗ്യം കാണിച്ചാലെന്നില്ല, ആരാധനയുടെ ഭാഗമായി ചെയ്യുന്ന സുജൂദ് വന്ദനം അല്ലാഹു അല്ലാത്തവരുടെ മുന്നിൽ വന്നാലും അവിടെ SHIRK വരൂല എന്നിവർ എഴുതി വെച്ചു. പ്രിയമുള്ളവരെ, അങ്ങനെ സ്വയം കഴിവുള്ള ആളോട് തേടിയാലേ SHIRK വരുള്ളൂ. അള്ള കൊടുത്ത കഴിവെന്ന് ചോദിച്ചാൽ SHIRK വരൂല. എന്ത് ഗോഷ്ഠിയുമാകാമെന്ന് എഴുതി വെച്ചതിന്റെ അനന്തരഫലമാണ് മഹാന്മാര് ലോകത്തിന്റെ എവിടെ നിന്നും വിളിക്കാമെന്നവർ കൊണ്ടുവന്നു. ഏത് ഭാഷയിലും അവരെ വിളിക്കാമെന്നവർ പഠിപ്പിച്ചു. ഏത് ആവശ്യത്തിനും അവരെ വിളിക്കാമെന്ന് പറഞ്ഞു. അവർ രോഗം ശിഫയാക്കി തരുമെന്ന് വിശ്വസിച്ചു. അവർ മക്കളെ നൽകുമെന്ന് വിശ്വസിച്ചു. അവർ സ്വർഗം നൽകുമെന്ന് വിശ്വസിച്ചു. അവർ ഹിദായത്ത് നൽകുമെന്ന് വിശ്വസിച്ചു. എന്തിന്റെ പേരില? അവരാരും ഇലാഹല്ല, അവരാരും സ്വയം കഴിവില്ല, അള്ള കൊടുത്ത കഴിവിൽ നിന്ന് എന്ന ഒരു അടിത്തറ വെച്ച പിഴച്ചവാദത്തിന്റെ അടിത്തറ അവിടെയാണ്. ഇന്ന് റബ്ബ് CM മടവൂരാണ്, പടച്ചവൻ CM മടവൂരാണെന്ന് പറയുന്നതിന്റെ പിഴവിന്റെ അടിത്തറ കിടക്കുന്നത് അല്ല കൊടുത്ത കഴിവിൽ നിന്ന്, അതുപോലെ തന്നെ സ്വയം പര്യാപ്തരല്ല എന്ന് ആ വിശ്വാസത്തിന് മേലെ തേടിയാൽ SHIRK വരൂല എന്ന് പറഞ്ഞതിന്റെ അതിന്റെ അപകടം.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.